ബീഹാറിൽ നിന്ന് നല്ല വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇന്ത്യ മുന്നണി നേരത്തെ തന്നെ പ്രവർത്തന രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തവണ 144 സീറ്റിലാണ് RJD മത്സരിച്ചത്. 75 സീറ്റിൽ വിജയിക്കാൻ കഴിഞ്ഞു. 23.1% വോട്ട് നേടി ഒന്നാം കക്ഷിയായി മാറാനും കഴിഞ്ഞിരുന്നു RJDക്ക്. പക്ഷേ ഭരണം കിട്ടിയിരുന്നില്ല. congress മത്സരിച്ചത് 71 സീറ്റുകളിലാണ്, ജയിച്ചത് വെറും 19. അതായിരുന്നു വലിയ തിരിച്ചടിയായി മാറിയത്. വലിയ അവകാശവാദമാണ് congress മുന്നോട്ട് വെച്ചത്. ആ അവകാശവാദത്തിന് മുന്നിൽ RJDക്കും മറ്റ് കക്ഷികൾക്കും കീഴടങ്ങേണ്ടി വന്നു, അല്ലെങ്കിൽ അത് വഴങ്ങേണ്ടി വന്നു. അങ്ങനെയാണ് 71 സീറ്റ് മത്സരിക്കാൻ congress വിട്ടുകൊടുത്തത്. ജയിച്ചത് വെറും 19 സീറ്റ്. അതല്ലായിരുന്നുവെങ്കിൽ ബീഹാറിൻ്റെ ഭാവി മാറിയേനെ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. മുഖ്യമന്ത്രി നിതീഷ് കുമാർ ആയിരിക്കില്ല, പകരം tejaswiyadav ആയിരിക്കും എന്ന് ഉറപ്പിച്ചതാണ്. പക്ഷേ കോൺഗ്രസിന് അധിക സീറ്റ് നൽകുകയും congress തകർത്തരിപ്പണമാകുകയും ചെയ്തതാണ് അപകടകരമായത്. പക്ഷേ അതേസമയം ഇടതുപക്ഷം മൂന്നാമത്തെ പ്രധാന കക്ഷിയാണ്. CPIML, CPM, CPI എന്നീ കക്ഷികൾ ചേർന്ന കൂട്ടായ്മ ഇടതുപക്ഷം വളരെ ശക്തമാണ്. കഴിഞ്ഞ തവണ അവർക്ക് മത്സരിക്കാൻ ലഭിച്ചത് 29 സീറ്റാണ്. 16 സീറ്റിൽ വിജയിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു. ചെറിയ കാര്യമല്ല, 16 സീറ്റിൽ വിജയിക്കാൻ കഴിഞ്ഞു 29 മത്സരിച്ചപ്പോൾ. അതുകൊണ്ട് ഇത്തവണ ഇന്ത്യ മുന്നണി സീറ്റ് വിഭജനം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ഒരു തീരുമാനമെടുത്തു. ഇത്രയും സീറ്റുകളിൽ പ്രധാനപ്പെട്ട കക്ഷികൾ മത്സരിക്കേണ്ടതില്ല എന്ന് വെച്ചാൽ 144 സീറ്റിൽ മത്സരിച്ച RJD ഇത്തവണ 130 സീറ്റുകളിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ. ശേഷിക്കുന്ന സീറ്റുകൾ CPIM, CPI, CPIML എന്നീ കക്ഷികൾക്ക് കൊടുക്കാനും അതോടൊപ്പം തന്നെ മുന്നണിയിലെ ചെറു കക്ഷികൾക്ക് കൊടുക്കാനും തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ congress കഴിഞ്ഞ തവണ മത്സരിച്ച 71 സീറ്റ് ഇത്തവണ 58 സീറ്റിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ, 58 സീറ്റിൽ. അതേസമയം ഇടതുപക്ഷം കഴിഞ്ഞ തവണ മത്സരിച്ച 29 ഇത്തവണ 36 സീറ്റിലേക്ക് മാറുന്നു. ഇടതുപക്ഷത്തിന് സീറ്റ് മത്സരിക്കാനുള്ള സീറ്റുകളുടെ എണ്ണം കൂടുന്നു. അത് ഇടതുപക്ഷത്തിന് ബീഹാറിലുള്ള സ്വാധീനത്തിൻ്റെ തെളിവാണ്. രണ്ട് കാര്യങ്ങളാണ് അതിലുള്ളത്. ഒന്ന്, ബീഹാറിലെ അടിസ്ഥാന വർഗത്തോടൊപ്പമാണ് ഇടതുപക്ഷം, പാവപ്പെട്ടവരോടൊപ്പമാണ്, വലിയ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ പ്രശ്നമുയർത്തി വിവിധ തലങ്ങളിൽ നടത്തിയ സമരങ്ങളുണ്ട്. അതിലൂടെ വലിയ പിന്തുണ നേടാൻ, സാധാരണക്കാരുടെ പിന്തുണ നേടാൻ കഴിഞ്ഞിട്ടുണ്ട് ബീഹാറിലെ ഇടതുപക്ഷത്തിന്. അത് ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇടതുപക്ഷം ജയിച്ചാൽ എത്ര MLA-മാരാണോ ജയിക്കുന്നത് അവർ എപ്പോഴും RJDയോടൊപ്പം ഉണ്ടാകും, ഇന്ത്യ മുന്നണിയോടൊപ്പം ഉണ്ടാകും. ഒരു MLA പോലും BJPയിലേക്ക് പോകില്ല, നിതീഷ് കുമാറിൻ്റെ പാർട്ടിയിലേക്ക് പോകില്ല. ഒരു MLA പോലും വിലക്കെടുക്കാൻ BJPക്കോ മറ്റ് കക്ഷികൾക്കോ കഴിയില്ല. അവർ ഇടതുപക്ഷമായി തന്നെ നിൽക്കും. എല്ലാ കാലത്തും അവരുടെ പിന്തുണ സ്വന്തം പാർട്ടിയിലെ MLA-മാർ നൽകുന്നതിനേക്കാളും ഉറച്ച പിന്തുണ നൽകുന്ന ഗ്രൂപ്പായി ഇടതുപക്ഷം മാറും എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സംശയമില്ല ഇടതുപക്ഷത്തെക്കുറിച്ച്. ഒരു സംശയത്തിനും അടിസ്ഥാനമില്ല എന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തവണത്തെ അനുഭവമുണ്ട്. 16 MLA-മാർ BJP വിരുദ്ധ മുന്നണിയിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോയ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. കൂടുതൽ സീറ്റ് ഇടതുപക്ഷത്തിന് നൽകാൻ തീരുമാനിച്ചു RJDയും കോൺഗ്രസും. കഴിഞ്ഞ തവണ 29, ഇത്തവണ 36ഓളം സീറ്റുകളിൽ മത്സരിക്കുമെന്നാണ് അറിയുന്നത്. അതോടൊപ്പം മറ്റ് ചെറു കക്ഷികൾ കൂടിയുണ്ട്. മുകേഷ് സാഹ്നിയുടെ വികാസ്ശീൽ ഇൻസാൻ പാർട്ടി, ജാർഖണ്ഡ് മുക്തി മോർച്ച, പശുപതിനാഥ് പരസിന്റെ ലോക ജനശക്തി പാർട്ടി എന്നിവയുണ്ട്. ഇതിൽ മുകേഷ് സാഹ്നിയുടെ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിക്ക് 14 സീറ്റ് നൽകാൻ ധാരണയായിട്ടുണ്ട്. അതോടൊപ്പം മറ്റ് കക്ഷികൾക്ക്, ചെറുകക്ഷികൾക്ക് 2ഉം 3ഉം സീറ്റും നൽകാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രധാന കക്ഷികൾ എന്നത് RJD, Congress, ഇടതുപക്ഷം ആണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് കൂടുതൽ സീറ്റുകൾ നൽകി മത്സരിപ്പിച്ച് കൂടുതൽ MLA-മാരെ നിയമസഭയിലെത്തിക്കാൻ കഴിയും എന്നാണ് ഇന്ത്യ മുന്നണിയുടെ കണക്കുകൂട്ടൽ. അതനുസരിച്ചുള്ള നീക്കങ്ങളാണ്, തന്ത്രങ്ങളാണ് ബീഹാറിൽ നിന്ന് കേൾക്കുന്നത്. ഒരു സംശയവും വേണ്ട, നല്ല വാർത്ത തന്നെയാണ്. എതിരാളികൾ വളരെ ശക്തരാണ്. നരേന്ദ്രമോദിയാണ് പ്രചാരണം നയിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി നിതീഷ് കുമാർ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ വലിയ മത്സരം രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ നടക്കും. അത് ജീവൻ മരണ പോരാട്ടമാണ്. ഇന്ത്യയുടെ ഭാവി തന്നെ മാറ്റിമറിക്കാൻ കഴിയുമോ എന്നാണ് ഇന്ത്യ മുന്നണി നോക്കുന്നത്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു ഫലം, ഒരു തെരഞ്ഞെടുപ്പ് ഫലം ബീഹാറിൽ നിന്ന് ഉണ്ടായാൽ അത് ഇന്ത്യയിൽ ഇടതുപക്ഷത്തിൻ്റെ തിരിച്ചുവരവിന് കാരണമാവുകയും ചെയ്യും. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്യും. ഇതെല്ലാം വലിയ പ്രതീക്ഷയാണ് നൽകുന്നത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച്, ഇടതുപക്ഷത്തെ സംബന്ധിച്ച്. ഇടതുപക്ഷത്തിന് കൂടുതൽ സീറ്റ് മത്സരിക്കാൻ നൽകുന്നു എന്നത് തന്നെ ഇടതുപക്ഷത്തിന് ശക്തി, സ്വാധീനം RJDയും കോൺഗ്രസും തിരിച്ചറിഞ്ഞു എന്നതിൻ്റെ ഫലവും കൂടിയാണ്.